ആ ചോറും പൊതിയും കൊണ്ടുവാ, സമയം പോകുന്നു.
വരുവാ ചേട്ടാ, ചോറ് മുഴുവൻ കഴിച്ചോണം കേട്ടോ.
ആ ഇനി കാപ്പിയൊക്കെ പിന്നെ കുടിക്കാം, ഞാൻ കൊണ്ടുവാ.
വേണ്ട വേണ്ട, കാപ്പി കുടിച്ചിട്ട് പോ ചേട്ടാ, വിശന്ന് പോകല്ലേ.
ആ നീ വിട്ടേ, സമയം പോകുന്നു, ബസ് പോകും. പണിക്ക് വിടാൻ വേണ്ടി ഇവക്ക് ഓവർ സ്നേഹമാണല്ലോ. പണി കഴിഞ്ഞ് കഷ്ടപ്പെട്ട് വരുമ്പോൾ ഇവൾ ഒരു ഗ്ലാസ് കാപ്പി പോലും തരത്തുമില്ല. ഇവക്കെന്തോ ഉടായിപ്പുണ്ട്, അതൊന്ന് കണ്ടുപിടിക്കണം. സജി, ഞാനിന്ന് പണിക്ക് വരുന്നില്ലേ, എനിക്ക് അപ്പടി ഒഴിച്ചില്ല, ഒരു രക്ഷയില്ല. ആ ശരി. ഒരു സ്കൂട്ടർ വന്നല്ലോ.
ഇന്ന് ഞാൻ തകർക്കും. ആരുമില്ല. ഓ, സിബ് തുറന്നു നിർത്താം.
ഇതാരാ? ഇവൻ തന്നെയാണോ?
ആരുമില്ല, പെട്ടെന്ന് പോയേക്കാം. എടി, അപ്പോൾ അങ്ങ് പോയോ, ഞാൻ കയറുക.
അപ്പോൾ ഇവൻ തന്നെ. ഡാ അമ്മേ, അന്ന പണി.
അയ്യോ അയ്യോ,
ചേട്ടാ ഓടിക്കോ,
എൻ്റെ അമ്മോ, അയ്യോ.
ആരടി അവൻ?
മിക്സി നന്നാക്കാൻ വന്നതാ ചേട്ടാ.
അതിനിവിടെ മിക്സി ഉണ്ടോടി? ഓ
ആ ഓ, മുടിഞ്ഞ ഉന്ന.
നിക്കടാ അവിടെ, നിക്കാൻ.